നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ വടക്കാഞ്ചേരിയിൽ ആദ്യമായി ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഒരു പുതിയ ഷോറൂം ആരംഭിച്ചിരിക്കുന്നു. ജനതാ ജ്വല്ലറി ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം ആനീസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് City Tower Building, opposite Vadakkanchery bus stand.
Vallathol നഗറിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചു. C P M C P I വിട്ടുവന്ന പ്രമുഖരും അങ്കത്തട്ടിൽ സജീവമാണ്. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിലെ പതിനെട്ട് വാർഡുകളിലേക്കുള്ള യു ഡി എഫ് സ്ഥാനാർത്ഥികൾ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയും എ ആർ ഒയുമായ എം എസ് രോഹിണിക്ക് മുൻപാകെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. സി പി എമ്മിൽ നിന്നും രാജിവെച്ച മുൻ പഞ്ചായത്ത് president P Padmaja, C P I വിട്ട തമ്പിമണി, ഡിവൈഎഫ്ഐ ട്രഷറർ സ്ഥാനമൊഴിഞ്ഞ കെ വി ജയേഷ് എന്നിവരുൾപ്പെടെയുള്ള പ്രമുഖർ യു ഡി എഫിനായി മത്സരിക്കുന്നുണ്ട്. ചെറുതുരുത്തിയിലെ യു ഡി എഫ് ഓഫീസിൽ നിന്നും നൂറുകണക്കിന് പ്രവർത്തകരുടെ അകമ്പടിയോടെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് ജില്ലാ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥികൾക്കൊപ്പം ഈ പതിനെട്ട് പേരും പത്രിക സമർപ്പിക്കാനെത്തിയത്.
തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ നിന്നും വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന പതിനെട്ട് സ്ഥാനാർത്ഥികളും വള്ളത്തോളിൽ നിന്നും പ്രതിനിധാനം ചെയ്യുന്ന രണ്ട് ബ്ലോക്ക് സ്ഥാനാർത്ഥികളും വെള്ള വള്ളത്തോൾ നഗറിൽ നിന്നും മറ്റു ഇതര രണ്ട് പഞ്ചായത്തുകളും കൂടി പ്രതിനിധാനം ചെയ്യുന്ന ജില്ലാ പഞ്ചായത്തിൻ്റെ സാരഥിയും ഉൾപ്പെടെയുള്ള സ്ഥാനാർത്ഥികൾ കൂട്ടമായി പ്രവർത്തകരുടെയും നേതാക്കന്മാരുടെയും അകമ്പടിയോടുകൂടി ചെറുതുരുത്തി പഞ്ചായത്തിലേക്ക് പ്രകടനമായി എത്തിയിട്ട് ഇന്ന് ഏഹ്, നോമി- നോമിനേഷൻ കൊടുത്തിട്ടുള്ളത്, നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുള്ളത്. ഈ തെരഞ്ഞെടുപ്പ് ഞങ്ങളൊരു വളരെ ഏഹ്, വലിയ രീതിയിലാണ് കാണുന്നത്. ഏഹ്, സ്വജനപക്ഷപാതവും അഴിമതിയും നിറഞ്ഞ ഒരു ഭരണ സംവിധാനത്തിനെതിരെ ഈ രാജ്യത്തെയും ഈ പ്രദേശത്തെയും പഞ്ചായത്തിലെയും ജനങ്ങൾ ഒറ്റക്കെട്ടായിക്കൊണ്ട് അതിശക്തമായ സമര പോരാട്ടം ഏഹ്, നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ പോരാട്ടത്തിൽ അണിചേർന്നുകൊണ്ട് ഒരു പുതിയ സംവിധാനം ഈ പഞ്ചായത്തിലും പഞ്ചായത്തിൻ്റെ പരിസരത്തും ഏഹ്, എത്തിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ ശ്രമമാണ് വലിയ ശ്രമമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ശ്രമത്തിൻ്റെ ഭാഗത്ത് എല്ലാ ജനങ്ങളുടെയും പിന്തുണ ഉണ്ടാവണമെന്നാണ് ഈ വേളയിൽ നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
News desk C C V.